മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാന ചേട്ടന്റെ പടങ്ങൾ വരുന്നത് അനരാ ചോദ്യം അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേടിന്റെ കഴിഞ്ഞ ദിവസത്തെ റീല് കണ്ടായിരുന്നു അതില് ധ്യാൻ ചേട്ടൻ ധ്യാന പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ല റീലിന്റെ പടക്കം തോന്നിട്ടുണ്ടായിരുന്നത് മനസ്സിലായി ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനോ നിങ്ങളോ ഞങ്ങള് മീഡിയ ടീം നിങ്ങൾ ചേട്ടാ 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 ധ്യാ ചേട്ടാ എന്റെ കൊള്ളാമത്തെ നല്ലൊരു നല്ലൊരുത്തിയം പറഞ്ഞോ ചേട്ടാ ചേട്ടാ

അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ ഉള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജീവിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നു പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷക പറയാം ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കൂലാണ് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ മനസ്സിലാവണോ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് അവർ നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള പടം പ്രതീക്ഷ വെക്കേണ്ടെന്ന് പറഞ്ഞു ഒരു സിനിമ കാരണം ആവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലി കഴിഞ്ഞാൽ കിട്ടി കപ്പൽ മുതലി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടുന്നു രമേഷ് പിശാടി ചേട്ടന് സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ പടം കിട്ടുന്നുണ്ട് ഇതിന്റെ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും പോണത് പറയാൻ പറ്റില്ല ഇത്രയും പ്രൊഡ്യൂസറെ വരുന്ന കള്ളപ്പണിപ്പിക്കൽ സ്റ്റാർന്നൊക്കെയാണ്

ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കണം എന്നൊക്കെ ഇത് വായിച്ചു നോക്കാതെ ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പതിനെട്ട് മാസം ഉള്ളൂറ്റമ്പത്തഞ്ചു ദിവസമുള്ളൂ നൂറ്റമ്പത് ആൾക്കാർക്ക് സിനിമ അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരി മണ്ണേ കാറും എല്ലാം ഒരുപാട് ഒരുപാട് ഇറങ്ങുന്നുണ്ട് അവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലിൽ ഓരോ രണ്ടു മാസം ഇടവട്ട് നീ കൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടല് തുറക്കും ഹോട്ടലിൽ കൂട്ടും കട തുടങ്ങും ഒരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ അവർ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നതും കൊണ്ടും ധ്യാന പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറ് കോടി പടവൊന്നും അല്ല ധ്യാന പടവ് വരുന്നതും ഇതൊരു ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നവർ ഒരാൾ നീ ഇപ്പൊ ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്നാഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട് അവരെന്തായാലും ഒരു സിനിമ ചെയ്യും അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവര് നോക്കി കിടക്കുമ്പോ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനോള്ള സാധ്യത അവർക്ക് ഒരു സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് കിട്ടിയാൽ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാണ് മുമ്പൊന്നും പറയത്തില്ല ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും എനിക്കിഷ്ടമുള്ള അതിനകത്ത് പൊട്ടും പറയുന്നത് എന്താണ് ഈ പറക്കം പൊട്ടില്ല ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകം പണ്ടാരോടങ്ങണം അവ കണ്ടിട്ട് വെറുക്കണം പറഞ്ഞാൽ നല്ല സിനിമ എടുക്കുന്നെ എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പടത്തെ നല്ല അഭിപ്രായം പറയണം അല്ലെങ്കിൽ അല്ലാതെ ഇതിനെ ഇത് ആര് സിനിമ എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ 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 ജീവിതത്തെ കാണണം എനിക്ക് പഠിപ്പിച്ചു എങ്ങനെയാണ് എങ്ങനെയാണ് തരണം

നീ ഒരു മോനെ അതായത് ആയിട്ട് കേൾക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ஒரு சமத்திலே அவருக்கு

നീ പറയുന്ന ഇത്രയും ആൾക്കാർ നീ പറഞ്ഞു ചോക്ക് ഞാൻ സീരിയസ് ആയിട്ട് അതെ വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു സ്ഥലത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് അപ്പൊ ഞാൻ ഞാൻ പറയലേ കേ ചോദിക്ക് വെച്ചില്ലേ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും ദൈവത്തിനെ കാണണം ഞാൻ എന്തെങ്കിലും സിനിമ ദയവ് പറഞ്ഞു എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ അപ്പൊ കൊടുക്കുന്ന സംസാരിക്കുന്നേന്തുവാ അല്ല ഏത് ചാനലാ അതും വേണ്ടിപ്പോ നല്ലോ ഞാൻ ചോദിക്കാൻ പറഞ്ഞ ചോദ്യം മോൻ പറഞ്ഞു കള്ളപ്പണം വിളിപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത് അല്ല അല്ലെങ്കിൽ എന്ത് എന്ത്ണ്ട് നീ പറയുന്നതിന് താഴെ യൂട്യൂബിൽ കമന്റ് ആൾക്കാരെ പറഞ്ഞിട്ടല്ലേ ഇത് കണ്ടെന്ന് അറിയാമോ ഇതിനെക്കുറിച്ച് സിനിമയെ കുറിച്ച് ആവശ്യമില്ല നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക

അച്ചടക്കം മര്യാദ എവിടെ വന്ന് സംസാരിക്കണെ ആൾക്കാര് നീ ഇത്ര തവണ ില്ല കാര്യങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഒന്നുമില്ല അയ്യോ അനുഭവിക്ക്ല നമുക്ക് എന്ത് കഴിഞ്ഞിട്ട് സംസാരിക്കാം